Hi, bigboss season സിക്സിലെ രണ്ടാമത്തെ ആഴ്ച ലാലേട്ടൻ്റെ പ്രൊമോ പുറത്തു വന്നിരിക്കുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിച്ച ആ ചോദ്യം ലാലേട്ടൻ മത്സരാർത്ഥികളോട് ചോദിക്കുന്നു. ഇവർ രണ്ടുപേരല്ല ഒന്നാണ് എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന്. ആരെക്കുറിച്ചായിരിക്കും? അതെ, jasmine ഗബ്രി. രണ്ടുപേരും എയറിലാണ്. കുറേ ദിവസങ്ങളായി രണ്ടുപേരും എയറിൽ തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും jasmine കൈവിട്ട് താഴെ ഇറങ്ങാൻ നോക്കി, പക്ഷെ നടക്കുന്നില്ല. വീണ്ടും ലാലേട്ടൻ ഇപ്പോൾ എയറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹൗസ് മേറ്റ്സും ഇവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. ലാലേട്ടൻ്റെ ചോദ്യത്തിന് എല്ലാവരും ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സിജോ, റോക്കി, അർജുൻ, അങ്ങനെ ഹൗസിലുള്ള എല്ലാവരും ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും കുറ്റപ്പെടുത്തേണ്ടത് തന്നെയാണ്. കാരണം അമ്മാതിരി ചെയ്ത്താണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത് bigboss വീട്ടിൽ. ഫാമിലി പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഗംഭീരമാവണം, അതിൽ പ്രണയം വേണം, ഫൈറ്റ് വേണം, കുടുംബ ബന്ധങ്ങളിലെ ആർദ്രത വേണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് എന്ന് ധരിച്ചു വെച്ച് പല ആൾക്കാരും പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. മുൻ bigboss സീസണുകളിലെ പോലെ ഇപ്പോൾ doctor Robin Dilsha combo, dhilrob, ഈ കോംബോയെ അനുകരിക്കാനുള്ള ശ്രമമായിരുന്നു jaabri ടീമിൻ്റേത്. ഇവിടെ ദിൽഷയും റോബിനുമല്ല ഗബ്രിയും ജാസ്മിനും എന്ന് ഫസ്റ്റ് എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഇവർ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ വളരെ ഗംഭീരമായി ചെയ്ത ഒരു വിഷയമാണ് dhilrob. ഇത് അവർ മനഃപൂർവ്വം ചെയ്തതാണോ അല്ലയോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ അവിടെ അവർ പാലിച്ച മര്യാദ വളരെ വലുതാണ്. ഡോക്ടർ റോബിനും ഈ പറയുന്ന ദിൽഷയും സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് അതെല്ലാം കണ്ടിരുന്നത്. കാരണം അവർ പാലിക്കേണ്ട കുറേ മര്യാദകൾ, അവരുടെ ഡിസ്റ്റൻസ് എല്ലാം സമൂഹത്തിന് മാതൃക തന്നെയാണ്. കാരണം ഫ്രണ്ട്സായാലും ലവേഴ്സായാലും ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. കാരണം ജനങ്ങൾ കാണുമ്പോൾ പലതും പല രീതിയിലായിരിക്കും എടുക്കുക എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. വന്ന് ആദ്യ ദിവസം തന്നെ രണ്ടുപേരും കൂട്ടായി, രണ്ടാമത്തെ ദിവസം തന്നെ കെട്ടിപ്പിടിച്ച് നടക്കാൻ തുടങ്ങി, മൂന്നാമത്തെ ദിവസം ഉമ്മ വയ്ക്കാൻ തുടങ്ങി. ഫ്രണ്ട്സാണ്, ബെസ്റ്റിയാണ്, രണ്ടുപേർക്കും പുറത്ത് ലവേഴ്സ് ഉണ്ട്. എന്നിട്ടും ഈ bigboss വീട്ടിൽ കാണിച്ചു കൂട്ടിയ വിഡ്ഢിത്തങ്ങൾ അല്ലെങ്കിൽ കോപ്രായങ്ങൾ ഇപ്പോഴും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. ജനങ്ങളാണ് ഇപ്പോൾ തെറ്റിദ്ധരിക്കുന്നത്, ഇതൊക്കെ എല്ലാവിടെയും സംഭവിക്കുന്നതല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ jasmine ആയാലും ഗബ്രി ആയാലും ഇവരെ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പയ്യനോ ചുറ്റുള്ളൊരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ പയ്യനോട് ഈ തരത്തിൽ അവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്തു എന്ന് വിചാരിക്കുക, അത് ഇവർ കാണുകയാണ് എന്ന് വിചാരിക്കുക, അത് ഫ്രണ്ട്സ് എന്ന ലാഘവത്തോടെ വിട്ടുകളയുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അവർക്ക് അങ്ങനെ വിട്ടുകളഞ്ഞേക്കാം. എന്തായാലും നമ്മളെ സംബന്ധിച്ച് അത് വളരെ വൃത്തികെട്ട പരിപാടിയാണ്. പക്ഷെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ജാസ്മിനും ഗബ്രിയും ഒരു ഗെയിം കളിച്ചു, ആ ഗെയിം പാളിപ്പോയി. അതാണ് സംഭവിച്ചത്. മാക്സിമം അവരെ എല്ലാവരും ചേർന്ന് കുത്തി നോവിച്ചിട്ടുണ്ട്. ഇനിയും കുത്തരുത്, ശവത്തിൽ കുത്താൻ പാടില്ല. ഓക്കെ, എന്തായാലും ഇന്നത്തോടെ പരിപാടിയൊക്കെ ഏകദേശം തീരും. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എല്ലാ കാറ്റും അഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ്റെ കുത്തുകൂടിയാവുമ്പോൾ ഏകദേശം തീർന്നോളും. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഗംഭീരമാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർ ആഗ്രഹിച്ച ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ പല ആൾക്കാർക്കും വാണിംഗ് കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. തീർച്ചയായും റോക്കിക്ക് വാണിംഗ് അത്യാവശ്യമാണ്. റോക്കി നല്ല പ്ലെയറാണ്, പക്ഷേ റോക്കിയുടെ എടുത്തുചാട്ടം വളരെ മോശമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.